Duleep ട്രോഫിക്കായുള്ള മുന്നൊരുക്കത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. ഇത്തവണ നാല് ടീമുകളാണ് ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കുന്നത്. ഇത്തവണത്തെ ദുലീപ് ട്രോഫിയുടെ സവിശേഷത ഇന്ത്യയുടെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കളിക്കുന്നുണ്ടെന്നതാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒഴികെ ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നുണ്ട്. ഇവരിൽ പലർക്കും Duleep Trophy നിർണായകവുമാണ്. ഫോമിലെത്താനാവാതെ പോയാൽ ഇവരിൽ പലരുടെയും ഇന്ത്യൻ ടീമിലെ സ്ഥാനം നഷ്ടമായേക്കും. ഇത്തരത്തിൽ ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടത് നിർണായകമായി മാറിയിരിക്കുന്ന ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം ഇഷാൻ കിഷനാണ്. ഇടങ്കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ്. ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഇഷാൻ കിഷന് ദുലീപ് ട്രോഫിയിൽ തിളങ്ങണം. ബാറ്റർ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഇഷാന് തിളങ്ങേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം തിരിച്ചുവരവ് കടുപ്പമാവും. രണ്ടാമത്തെ താരം മുകേഷ് കുമാറാണ്. ഇതിനോടകം ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലുമെല്ലാം ശ്രദ്ധേയ പ്രകടനം നടത്താൻ മുകേഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പേസ് നിരയിൽ സീറ്റുറപ്പിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. ഇപ്പോഴും പകരക്കാരന്റെ റോളാണ് മുകേഷ് കുമാറിനുള്ളത്. ഇത് മാറി ടീമിൽ സീറ്റുറപ്പിക്കാൻ ദുലീപ് ട്രോഫിയിൽ തിളങ്ങേണ്ടത് മുകേഷിനെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. മറ്റൊരു താരം ഉമ്രാൻ മാലിക്കാണ്. ഇന്ത്യയുടെ സൂപ്പർ പേസറായ ഉമ്രാൻ മാലിക് വലിയ പ്രതീക്ഷ നൽകിയ താരമാണ്. അതിവേഗത്തിൽ പന്തുകളെറിയാൻ കഴിവുള്ള ഉമ്രാൻ മാലിക് I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെയാണ് വളർന്നു വന്നത്. പ്രസിദ്ധ് കൃഷ്ണയാണ് മറ്റൊരു താരം. വലങ്കയ്യൻ പേസറായ പ്രസിദ്ധ് ഇന്ത്യൻ ടീമിനൊപ്പം അരങ്ങേറിയെങ്കിലും പരിക്ക് തളർത്തി. ഇതോടെ ടീമിൽ നിന്ന് ഒതുക്കപ്പെട്ട പ്രസിദ്ധ് കൃഷ്ണ ഇപ്പോൾ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു. അതിന് Duleep Trophy മുതലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. നിലവിൽ ഇന്ത്യക്കൊപ്പം മികച്ച പേസർമാരുള്ളതിനാൽ പ്രസിദ്ധിന് കാര്യങ്ങൾ എളുപ്പമല്ല. മറ്റൊരു താരം ധ്രുവ് ജൂറലാണ്. വിക്കറ്റ് കീപ്പർ താരമായ ധ്രുവ് ജൂറൽ ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവിയുള്ള താരമാണ്. ഫിനിഷർ റോളിൽ തിളങ്ങാൻ ജുറലിന് കഴിവുണ്ട്. ഋഷഭ് പന്തിന്റെ ബാക്കപ്പായി ജുറൽ വളർന്നു വരാൻ സാധ്യതയുണ്ട്. ഇതിനായി വരുന്ന ദുലീപ് ട്രോഫിയിൽ ധ്രുവ് ജൂറൽ തിളങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം.